കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ കഴിഞ്ഞ മത്സരം നമ്മളെല്ലാം കണ്ടായിരുന്നു. കേരള blasters ഇനെ രണ്ട് ഒന്ന് എന്ന സ്കോറിൽ പഞ്ചാബ് എഫ് സി തോൽപ്പിച്ചത്. ആ മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയ ലൂക്ക മാക്സൺ ഒരു വളരെയധികം ചർച്ചയ്ക്കിടയാക്കിയ ഒരു സെലിബ്രേഷൻ ആയിരുന്നു താരം അവിടെ കൊച്ചിയിലെ ആരാധകർക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം അതിനൊരു പകരം വീട്ടുക എന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റെടുത്ത മറ്റൊരു കാര്യമായിരുന്നു രാഹുൽ ആ പന്ത് എടുക്കുന്നതിന് വേണ്ടി ചാടി മാക്സിനെ ഇടിച്ചത്. ശേഷം ഗ്രൗണ്ടിൽ കലാപ രൂപത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കുകയും രാഹുൽ തന്നെ അവശനായ നിലയിൽ ഇരിക്കുകയെല്ലാം ചെയ്ത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് പഞ്ചാബ് തന്നെ അവരുടെ പേജിൽ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുകയാണ്. മാക്ടന് താടിയെല്ലിന് കൃത്യമായ രണ്ട് പൊട്ടുകളും അതുപോലെ തന്നെ ആറ് മുതൽ എട്ട് ആഴ്ച വരെ താരം കളത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നുള്ള വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു ഫുട്ബോൾ പ്ലെയർ എന്ന നിലയ്ക്ക് താരത്തിന് കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒരു കറുത്ത അധ്യായമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒരു ഇൻസിഡന്റ് ആയിരുന്നു അത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരിക്ക് വന്നതോടുകൂടി അത് എല്ലാവരുടെയും മനസ്സിലൊരു സങ്കടത്തിന്റെ നിഴൽ കൊണ്ടുവരുമോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഏതായാലും താരം എത്രയും പെട്ടെന്ന് റിക്കവറി ചെയ്തുകൊണ്ട് കളിക്കാ കളിക്കളത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.